Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല നാടൻ രീതിയിലുള്ള തേങ്ങ അരച്ച മത്തിക്കറിയാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ തന്നെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. ശരിക്കും ഈ ഒരു കറി മാത്രം മതി, നമുക്ക് എത്ര വേണമെങ്കിലും ചോറുണ്ണാം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. മത്തി മാത്രമല്ല, നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഇതുപോലെ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മത്തി എടുത്തിട്ടുണ്ട്. ഒരു 10-12 മത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം അളവ് പറയുകയാണെങ്കിൽ ഒരു 300 ഗ്രാമോളമൊക്കെ തന്നെ വരും. അപ്പോൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ള മത്തിയാണിത്. അപ്പോൾ ഇത് ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ ഞാനിത് കട്ട് ചെയ്യുന്നൊന്നുമില്ല, ഇതേപോലെ തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പം അതിനായിട്ട് ഞാനൊരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങയിൽ നമ്മളിനി ബാക്കി പൊടികളോ ജീരകമോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല, തേങ്ങ മാത്രമാണ് അരച്ചെടുക്കുന്നത്. ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് പൊടികൾ ചട്ടിയിലിട്ടിട്ട് ചൂടാക്കുന്ന സമയത്ത് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പം. അതുപോലെ നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അപ്പോഴും കരിയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടും കരിയാതെ കളറൊന്നും മാറാതെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊരു പേസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു നാരങ്ങ വലുപ്പത്തിന് പുളി എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു മീൻകറിയിൽ തക്കാളി ചേർക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു നാരങ്ങ വലുപ്പത്തിന് പുളി എടുത്തിരിക്കുന്നത്. തക്കാളി ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പുളി മാത്രം മതി. പക്ഷേ ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ ശരിക്കും നാടൻ രീതിയിലുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ അതിൽ പുളി മാത്രമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ, അതും വാളം പുളിയാണ് എടുക്കുന്നത്. ഇനി പുളി വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉലുവ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പം ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 6-7 ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം സവോള ഒരു ഹാഫ് ഇട്ട് കൊടുത്താൽ മതി. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ ഒരു ഉള്ളിയുടെയൊക്കെ തന്നെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക.
അപ്പോൾ ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, മുളകും മല്ലിയും കൂടിയുള്ള ഒരു പേസ്റ്റ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ തന്നെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ പൊടികളെല്ലാം ഇടുക, അതിന് പകരം വറ്റൽമുളകും മല്ലിയും ഒക്കെ തന്നെ അരച്ചിട്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ എളുപ്പപ്പണിക്ക് പൊടികളെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്നു. എന്നിരുന്നാലും ഇതുപോലെ പേസ്റ്റാക്കി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. ഇനി ഈ പൊടികളിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വഴറ്റാനായിട്ട്. അപ്പോൾ ഇതേ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു പുളിക്കും ആ ഒരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അത് മാറാനായിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പുളിയുടെയും പച്ചമണമൊക്കെ തന്നെ നന്നായിട്ടൊന്ന് മാറി കിട്ടിക്കോളും. അപ്പോൾ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി ഈ പുളിവെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, ആ ഒരു തേങ്ങയുടെ കൂട്ട് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്ര നേരം ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലോണം കുറച്ച് നേരം ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ തേങ്ങയൊക്കെ തന്നെ നന്നായി ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ച് വന്നോളും. ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് തിളച്ച് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി നമ്മൾ മീനൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം നമ്മളൊന്ന് ഉപ്പും പുളിയൊക്കെ നോക്കുക. പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പച്ചമുളക് കീറിയിട്ടാൽ മതിയാവും. ഇനി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനിൽ ഉപ്പും മഞ്ഞളൊക്കെ തിരുമ്പിയിട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, മീൻ അങ്ങനെ കഴുകി വെച്ച് അതേപടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. മാക്സിമം പോയാൽ 5 മിനിറ്റ് മതി നമുക്ക് മീൻ വേവാനായിട്ട്. മത്തിയാണല്ലോ, ചെറിയ മീനുമാണ്, പെട്ടെന്ന് വെന്തോളും. അപ്പോൾ ഈ ഒരു സമയത്തും ഉപ്പ് നോക്കുക മീനിട്ടതിന് ശേഷം, കാരണം മീനിലേക്കും കുറച്ച് ഉപ്പും എരിവൊക്കെ തന്നെ വലിച്ചെടുക്കും. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പ് ചേർക്കുക. ഇനി അവസാനമായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണിത്. അത് ചേർത്തതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇതിന് മുകളിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഇളക്കാതെ അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ആ ഫ്ലേവറൊക്കെ തന്നെ കറക്റ്റ് നമ്മുടെ കറിയിലേക്കൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിതിനകത്ത് താളിച്ചൊഴിക്കുന്നൊന്നുമില്ല, ഇതുപോലെ മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ മത്തിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ പൊതുവെ എങ്ങനെയാണ് ചെയ്യാറുള്ളത്, അപ്പോൾ ഞാൻ ആ ഒരു രീതിക്ക് തന്നെയാണ് കാണിച്ചു തന്നിരിക്കുന്നത്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ചൂടാറി കഴിയുമ്പം നമ്മുടെ ഗ്രേവി കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. ഇപ്പോഴുള്ള ആ ഒരു ലൂസ് നോക്കണ്ട, തേങ്ങ അരച്ച് ചേർത്തുകൊണ്ട് തന്നെ ചൂടാറുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കാവും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ തന്നെ ഒഴിച്ച് കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി, വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മത്തി മാത്രമല്ല, നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഇതേ രീതിക്ക് തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ നാളത്തേക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും, മൺചട്ടിയിലും കൂടെ അല്ലേ. അപ്പോൾ ഒന്ന് ചൂടാക്കി ചൂടാക്കി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടി കൂടി വരികയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മത്തിക്കറിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.